അടക്കി വെച്ച ഭാവങ്ങളുടെ സാന്ദ്രതയാണ് മമ്മൂക്കയുടെ മുഖം. കാമുകനായും ഭർത്താവായും ഉന്മാദിയായും ഭൂതാവിഷ്ണായും കോമഡിയായും നമ്മൾ കണ്ടുപരിചയിച്ച ആളൊന്നുമല്ല കളങ്കാവലിലെ മമ്മൂക്ക. കൊല്ലാനുള്ള തൃഷ്ണയുടെ ഉന്മാദം കലർന്ന തുടിപ്പുകളാണ് കാണുന്നത്. ചില ക്ലോസപ്പുകളിൽ അദ്ദേഹത്തിന്റെ കഴുത്ത് കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് ഡ്രാക്കുളയെ ഓർമ്മ വരും. ചില നോട്ടങ്ങളിൽ ഒരു കുറുക്കൻ ക്രിമിനലിനെയാണ് ഇങ്ങനെ ഫീൽ ചെയ്യുക. ആ കണ്ണുകളിൽ പല ഭാവങ്ങളല്ല, മൂർച്ച കൂടിയ ക്രൂരത തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. സംസാരത്തിലുമുണ്ട് നല്ല മാറ്റങ്ങൾ. നിർത്തി നിർത്തിയുള്ള സംഭാഷണങ്ങൾ, വാക്കുകളിൽ ചിലതിന് കൊടുക്കുന്ന ചില ഊന്നലുകൾ, ചില മൂളലുകൾ, പിന്നെ മാരകമായൊരു നിശബ്ദത. പണിയറിയാവുന്ന തച്ചൻ മെനഞ്ഞെടുക്കുന്ന മനോഹര ശില്പം പോലെയാണ് മമ്മൂക്ക തന്നെ തന്നെ കൊത്തിയെടുത്ത് പ്രതിനായകനാക്കിയിരിക്കുന്നത്. പിന്നെ ശരീരഭാഷ പറയുകയേ വേണ്ട. കിങ്ങിലോ ജോണി വാക്കറിലോ ഭ്രമയുഗത്തിലോ കാതലിലോ ഒന്നും നമ്മൾ ഇതുവരെ കണ്ടു പരിചയിച്ചതേ അല്ല ആ നടത്തം പോലും. പുറമേ കാണിക്കില്ലെങ്കിലും അകമേ അതിനൊരു വലിയൊരു പരുങ്ങൽ ഭാവമുണ്ട്. പിന്നെ നീണ്ടു നിവർന്നുള്ള ചില നിൽപ്പുകൾ, ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു നിൽക്കുക, ഇരയെ കാണുമ്പോൾ കഷ്ടപ്പെട്ട് വരുത്തുന്ന സാധാരണത്വം, കൊലകൾ ആസൂത്രണം ചെയ്യുന്ന മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മമ്മൂക്കയുടെ ശരീരഭാഷയിൽ ഒരു വലിയ വന്യത കടന്നു വരുന്നു. എന്നാൽ ഔദ്യോഗിക ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇതൊന്നുമല്ല മമ്മൂക്ക, സിസ്റ്റത്തിന്റെ ഭാഗമായി എന്നോ മാറിക്കഴിഞ്ഞ ഒരു നിസ്സംഗനായ ഒരാളാണ്. കൊലകൾക്ക് ശേഷമുള്ള ആ നടത്തത്തിലും മൃതദേഹം അടക്കം ചെയ്യാനുള്ള ധൃതിയിലും മമ്മൂക്കയുടെ ഉടല് തന്നെ മറ്റൊന്നാണ്. സിഗരറ്റ് വലിച്ച് വളയമുണ്ടാക്കുമ്പോൾ അയാളുടെ ഉടലിനെ ഏറ്റവും താഴ്ന്നൊരു നിലയിൽ കൊണ്ടെത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കൊലയുടെ നേരങ്ങളിൽ സിഗരറ്റ് കടിച്ചു തുപ്പുന്ന ആ നേരത്ത് മമ്മൂക്കയുടെ വലിഞ്ഞു മുറുകുന്ന ഞരമ്പുകൾ ചേർന്നുണ്ടാക്കുന്ന ഒരു സിംഫണിയുടെ ഉച്ചസ്ഥായിലാണ്. ഇനി പറയാനുള്ളത് ഗംഭീരമായ ആ ക്ലൈമാക്സിനെ കുറിച്ച് തന്നെയാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ ആ ശരീരഭാഷ പിന്നെയും മാറി മറിയുകയാണ്. അപ്രതീക്ഷിത വഴിത്തിരിവുകളിൽ എത്തുമ്പോൾ മമ്മൂക്ക വീണ്ടും മാറുകയാണ്. ഒരു സൈക്കോപാത്തിന്റെ ദുരന്തവുമായുള്ള ക്ലാസിക്കൽ മുഖാമുഖം ആ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റും. മയമില്ലാത്ത ഒരു ഭാവമാണ് വിനായകന്റെ മുഖത്താകെ. ഏതോ കാലത്തുറച്ചുപോയ പാറക്കല്ല് പോലെ തോന്നും ചിലപ്പോൾ നമുക്കത്. കേസ് അന്വേഷണത്തിനിടയിൽ വിനായകന്റെ മുഖത്ത് തന്ത്രശാലിയായ ഒരു ബുദ്ധിരാക്ഷസന്റെ തിളക്കം കാണാം. ആ കണ്ണുകളിൽ അന്നേരമുണ്ടല്ലോ ഇര കൈപ്പിടിയിലായ കടുവയെ പോലെയുള്ള ഒരു കുറുകലുണ്ട്. നോട്ടത്തിൽ സ്ഥായിയായ വികാരരാഹിത്യം ഇങ്ങനെ തെളിഞ്ഞു വരും. ആ നടത്തത്തിലാവട്ടെ അസാ സാധാരണക്കാരനായ ഒരാളുടെ കൂസലില്ലായ്മയാണ് സ്ഥായിയായ ഭാവമായി വരുന്നത്. വിനായകന്റെ ഉടലിൽ നടന്ന് നടന്ന് പട പദം വന്ന ഒരു പോലീസുകാരനെ കാണാം. മറ്റു പല സിനിമകളിലും നാം കണ്ട വിനായകനല്ല അതിൽ. പക്ഷെ നായകനാണെങ്കിലും ഒട്ടും ഹീറോയിക്കല്ല കളങ്കാവലിലെ വിനായകൻ. അയാൾക്ക് അത്തരം ഒരു പകിട്ടുമില്ല. വേഗം പണി തീർത്ത് വീട്ടിൽ പോകാനുള്ള ധൃതി കാണിക്കുന്ന ഒരു സാധാരണക്കാരനായ പോലീസുകാരൻ. അയാളുടെ അന്വേഷണ യാത്രകൾക്കെന്നും ഒന്നും അല്ലെങ്കിൽ നമ്മൾ സാധാരണ പോലീസ് സിനിമകളിൽ കാണുന്ന റൊമാൻറ്റിക് പരിവേഷമില്ല. എന്നാൽ ക്ലൈമാക്സിൽ ഇടയ്ക്കയാൾ അത്തരം ഒരു ശരീരഭാഷയിലേക്കൊന്ന് മാറുന്നുണ്ട്. വില്ലനെ ഇടിച്ചു പരത്തുന്ന നായകന്റെ തിളക്കം അയാളുടെ കണ്ണുകളിൽ തെളിയുന്നുണ്ട്. മമ്മൂക്കയുമായുള്ള ഒരു കോൺട്രാസ്റ്റ് വിനായകൻ കൃത്യമായും സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അത് പക്ഷേ അയ്യപ്പനും കോശിയും മട്ടിലുള്ള ഒന്നല്ല, തികച്ചും വ്യത്യസ്തമായ ഒന്നാണ്. പറയാൻ വന്ന സംഗതി ഇത്രയേ ഉള്ളൂ. സ്വന്തം ശരീരത്തെ നത്ത് എന്ന പോലീസുകാരനാക്കി മാറ്റാൻ വിനായകൻ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ആ പണിയുടെ കൂടി റിസൾട്ടാണ് കളങ്കാവൽ എന്ന സിനിമാ അനുഭവം നമുക്ക് സമ്മാനിക്കുന്നത്. രണ്ട് കടും വെട്ട് പുരുഷന്മാർ, അതിലൊരാൾ ഒരു സൈക്കോപാത്ത്, തനി ക്രിമിനൽ, മറ്റേയാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇവർക്കിടയിൽ കൊല്ലപ്പെട്ടതോ കൊല്ലപ്പെടാനിരിക്കുന്നതോ ആയ നിരവധി നിരവധി സ്ത്രീകൾ. ഈ പെണ്ണുങ്ങളുടെ ശരീരം സ്വന്തമാക്കിയ ശേഷം അവരെ കൊല ചെയ്യുകയാണ് സൈക്കോപാത്തിന്റെ രീതി, ശീലം. അയാളെ കണ്ടെത്തുകയും നിയമത്തിന്റെ പിടിയിലാക്കുകയുമാണ് പോലീസുകാരന്റെ ലക്ഷ്യം. അവരൊരു സമാന്തരമായ ഓട്ടത്തിലാണ്. സൈക്കോപാത്ത് കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഇടവിട്ട് ഇടവിട്ട് കൊലപാതകങ്ങൾ നടത്തി മിന്നി മാഞ്ഞു മറയുന്നു. പോലീസുകാരനാവട്ടെ കൊല്ലപ്പെട്ട പെണ്ണുങ്ങളെ തേടി കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഉഴറി നടക്കുകയാണ്. തനിക്ക് നേരെ നീളുന്ന സംശയത്തിന്റെ വലക്കണ്ണികൾ ഓരോന്നായി മുറിച്ചിട്ട് അങ്ങേയറ്റം കോൺഫിഡന്റ് ആയാണ് ഈ സൈക്കോപാത്തിന്റെ പോക്ക്. എവിടെയാണ് ശത്രു എന്നറിയാത്ത ഇരുട്ടിൽ തപ്പലാണ് പോലീസുകാരന്റെ യാത്ര. പക്ഷെ അവർ കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നു. അതിനിടയിൽ അനേകം സ്ത്രീകളുടെ ചുടുചോര വീഴുന്നുണ്ട്, അനേകം കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും അവസാനത്തെ കണ്ടുമുട്ടൽ അവരുടെ പരക്കം പാച്ചിലുകൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇങ്ങനെയൊരു കഥയുമായി ഒരു സിനിമ വരുന്നു. അത് നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. അതായത് സിനിമയിൽ ആര് നായകനാകണം ആര് വില്ലനാകണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം പൂർണ്ണമായും മമ്മൂക്കയ്ക്ക് തന്നെയായിരുന്നു. സ്വാഭാവികമായും നായകനാവേണ്ടത് മമ്മൂക്കയാണല്ലോ. പതിറ്റാണ്ടുകളായി malayalam സിനിമയുടെ നിറയൗവനം നിത്യഹരിത നായകനൊക്കെയാണ് മമ്മൂക്ക. പോലീസ് യൂണിഫോം ഇട്ടാൽ കരുത്തിന്റെ പുതിയ ആൾരൂപമാകുന്ന താരം. കഥയും തിരക്കഥയുമായി സൂപ്പർ താരത്തിനടുത്തേക്ക് ചെല്ലുമ്പോൾ സിനിമയുടെ സംവിധായകനും കൂട്ടരും പ്ലാൻ ചെയ്യുന്നത് ഇത് തന്നെയാണ്. വില്ലനെ വിടാതെ പിന്തുടരുന്ന അടിപൊളി നായകവേഷം. മമ്മൂട്ടിയേക്കാൾ നല്ലൊരു ഓപ്ഷൻ അതിലില്ല എന്ന് തന്നെയായിരിക്കും അവരുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കുക. അന്നേരത്താണ് ഉടലിൽ നടനത്തിന്റെ കയ്യൊപ്പുള്ള മഹാനടൻ മമ്മൂക്ക ആ തീരുമാനമെടുക്കുന്നത്. മുന്നിലെത്തിയ ഓപ്ഷനുകളിൽ ഒരു വലിയ തിരിച്ചിടൽ. ഇതിൽ ഞാൻ വില്ലൻ, നായകൻ മറ്റൊരാളാവട്ടെ. അന്തം വിട്ടു നിൽക്കുന്ന സംവിധായകനോടും കൂട്ടരോടും അദ്ദേഹം നായകന് പറ്റിയ ഒരു ഓപ്ഷൻ അങ്ങോട്ട് വെച്ച് നീട്ടാണ്, വിനായകൻ. ഈ ഓഫർ വിനായകനെ അറിയിക്കുമ്പോൾ അയാൾ ശരിക്കും അന്തം വിട്ടു പോകുന്നുണ്ട്. മാറിപ്പോയതായിരിക്കും, മമ്മൂക്ക് വില്ലനും ഞാൻ നായകനോ, അതെങ്ങനെ ശരിയാവുക, അങ്ങനെയല്ലല്ലോ malayalam സിനിമ എന്ന് അയാൾ അതിശയിക്കുന്നു. പക്ഷെ അത് അങ്ങനെ തന്നെയായിരുന്നു. അപ്രതീക്ഷിതമായത് സംഭവിക്കുന്നു. കളങ്കാവൽ എന്ന കിടിലൻ malayalam സിനിമ പിറന്നു വീഴുന്നു.
ഈ കഥയ്ക്ക് മറ്റൊരു പശ്ചാത്തലമുണ്ട്. ഒരു യഥാർത്ഥ സൈക്കോപാത്തിന്റെ കഥയാണ് ഈ മൂവിയുടെ ഒരു അടിസ്ഥാനം. സയനൈഡ് മോഹൻ, അതായിരുന്നു അയാളുടെ പേര്. കർണാടകത്തിലെ ഒരു സാധാരണ കായികാധ്യാപകനായിരുന്നു. ഇരുപതോളം സ്ത്രീകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സീരിയൽ കില്ലറാണ്. ആദ്യം ഒരു വിവാഹം കഴിച്ചു, അത് വേർപിരിച്ചു. വീണ്ടും രണ്ട് വിവാഹം കൂടെ കഴിച്ചു. അതിനിടയിൽ പല പ്രശ്നങ്ങൾ കാരണം അയാൾ പലപ്പോഴും ജോലിയിൽ സസ്പെൻഷനിലാകുന്നു. ബാങ്ക് വായ്പാ തട്ടിപ്പുകൾ നടത്തുന്നു, വ്യാജരേഖ തമയ്ക്കൽ കേസുകൾ വരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് അയാളുടെ കൊടും കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര തന്നെ വരുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലയളവിൽ കർണാടക അതിർത്തിയിലും കാസർഗോട്ടുമായി ഇരുപതോളം സ്ത്രീകളെയാണ് യുവതികൾ കൊല്ലപ്പെടുകയാണ്. ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള വളരെ ദുർബലമായ പശ്ചാത്തലമുള്ള സ്ത്രീ യുവതികളായിരുന്നു ആ ഇരകൾ മുഴുവൻ. പല പേരുകളിൽ പല വിലാസങ്ങളിൽ ഇരകളെ പറ്റിച്ച് വിവാഹ വാഗ്ദാനം നടത്തലാണ് ഇയാളുടെ പതിവ്. സ്ത്രീധനം വേണ്ട, അതാണ് ഒരു യു എസ് പി, ഒരു സ്ത്രീയിലേക്ക് എത്താനുള്ള. വിവാഹം കഴിക്കാനായി വീട് വിട്ടിറങ്ങി നല്ല ആഭരണങ്ങളും പട്ടുസാരിയും വസ്ത്രങ്ങളും ഒക്കെയായി വരുന്ന സ്ത്രീകളെ ഏതെങ്കിലും ഹോട്ടൽ മുറിയിൽ കൊണ്ടുചെന്ന് പീഡിപ്പിക്കും. പിന്നെ സയനൈഡ് കലർത്തിയ ഗുളിക കൊടുത്ത് കൊന്നുകളയും. ശേഷം ഇരകളുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് ചെയ്യാൻ രക്ഷപ്പെടും. രണ്ടായിരത്തി ഒൻപതിൽ അനിത മുല്യ എന്നൊരു ഇരുപത്തിരണ്ടുകാരിയെ കാണാതായ കേസിൽ നടത്തിയ അന്വേഷണമാണ് ഇയാളിലേക്ക് പോലീസിനെ എത്തിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് മോഹൻ അറസ്റ്റിലാവുന്നത്. ഇരുപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കാണാതായ പതിനേഴ് യുവതികളുടെ കേസുകൾ പുനരന്വേഷിച്ചു. വിചാരണയിൽ താൻ ഇരുപതോളം സ്ത്രീകളെയൊക്കെ ഏകദേശം കൊന്നതായിട്ട് ഇയാൾ തന്നെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അനിതയുടെ കൊലപാതക കേസിൽ ഇയാൾക്ക് വധശിക്ഷ വിധിച്ചു. പിന്നീട് മറ്റു പല കേസുകളിലൊക്കെ വിചാരണ നടന്നു. എല്ലാത്തിലും വധശിക്ഷയൊക്കെ തന്നെ കിട്ടി. ശിക്ഷ ചോദ്യം ചെയ്തുകൊണ്ട് ഈ മോഹൻ തന്നെയാണ് കോടതിയിൽ സമീപിക്കുകയും കോടതിയിൽ അയാൾ തന്നെയാണ് കേസൊക്കെ വാദിക്കുകയും കോടതിയിൽ അയാൾ സ്വന്തമായി കേസ് വാദിച്ച് വധശിക്ഷകൾ പലതും ജീവപര്യന്തമാക്കിയിട്ട് കുറച്ചു. എന്നാൽ പ്രതിക്ക് യാതൊരു ഇളവിനും അർഹതയുണ്ടാകില്ലെന്നും ജീവിതകാലം മുഴുവനും ജയിലിൽ കഴിയണമെന്നും ഹൈക്കോടതി പറയുന്ന അതാണ് അയാൾക്ക് കിട്ടിയ വിധി. നിലവിൽ അയാൾ കർണാടകയിലെ ബലഗാവിയിലെ ഹിൻഡൽഗ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. സാക്ഷാൽ സയനൈഡ് മോഹൻ. ഇതാണ് നടന്ന സംഭവം. പക്ഷെ കളങ്കാവൽ അതല്ല, അതുക്കും മീതെയുള്ള ഒരു കഥയാണ്. മമ്മൂക്കയും സംവിധായകൻ ജിതിനും വ്യക്തമാക്കിയതുപോലെ സയനൈഡ് മോഹന്റെ കഥ സിനിമയ്ക്കൊരു പ്രചോദനം മാത്രമായിരുന്നു അവർക്ക്. അവിടെ നിന്നും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകുന്നുണ്ട് കളങ്കാവൽ. ഒരുപക്ഷെ ജയിലിൽ കിടക്കുന്ന സയനൈഡ് മോഹൻ എങ്ങാൻ ഈ സിനിമ കാണുകയാണെങ്കിൽ അയാൾ പോലും അന്തം വിട്ടു പോകുന്ന തരം മേക്ക് ഓവറാണ് സിനിമയ്ക്ക് വന്നത്. അത് ക്രിയേറ്റിവിറ്റിയുടെ ഒരു കളി തന്നെയാണ്. സിനിമയുടെ ഭാഷയും ക്രാഫ്റ്റും അറിയുന്ന കിഡിലൻ മനുഷ്യർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. കളങ്കാവൽ കാണുമ്പോൾ സത്യത്തിൽ നമ്മൾ കാഴ്ചക്കാരെ പെട്ടുപോകുന്നത് യഥാർത്ഥ സംഭവത്തിൽ നിന്നും സിനിമയിലേക്കുള്ള വഴിയിൽ സംവിധായകൻ കൊണ്ടുവന്ന ഈ ഒരു ഡീവിയേഷൻ കൊണ്ടാണ്.
നമുക്ക് മമ്മൂക്കയിലേക്കും വിനായകനിലേക്കും തിരിച്ചു വന്നാൽ തിരശ്ശീലയിൽ ഇപ്പോൾ അവരല്ല, സ്റ്റാൻലിയും ജയകൃഷ്ണൻ എന്ന നത്തുമാണ്. മമ്മൂക്കയാണ് സ്റ്റാൻലി, വിനായകൻ നത്ത്. ആദ്യമേ ഇരുവരും ആരെന്ന് സിനിമ നമ്മളോട് പറയുന്നു. പരസ്പരം അറിയാത്ത ഈ രണ്ട് മനുഷ്യരുടെ ജീവിതങ്ങൾ എങ്ങനെയാണ് കെട്ടുപിണയാൻ പോകുന്നതെന്ന് പിന്നീട് നമുക്ക് പറഞ്ഞു തരുന്നു. നായകൻ എങ്ങനെയാണ് ആ കെട്ടഴിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മമ്മൂക്കയുടെ സ്റ്റാൻലിക്ക് വേണ്ടത് ഇരകളെയായിരുന്നു. അതിനായിട്ട് അയാള് പറ്റിയ പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ തേടി തേടി നടക്കുകയാണ്. ദുർബലരായ ഇരകളാണ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അഗതികളാണവർ. അല്ലെങ്കിൽ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ, അതുമല്ലെങ്കിൽ കെട്ടുപ്രായം കഴിഞ്ഞ് പുര നിറഞ്ഞു നിൽക്കുന്ന പാവപ്പെട്ട പെൺകുട്ടികൾ. അവരെ കണ്ടെത്താൻ അയാൾക്ക് പല പല മാർഗങ്ങളുണ്ട്. ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ കെണി ഒരുക്കലാണ് പ്രധാനപ്പെട്ട അയാളുടെ ഒരു രീതി. അതിനുമുണ്ട് പലതരം മാർഗങ്ങൾ. കെണിയിൽ ഇര കുടുങ്ങി എന്ന് ഉറപ്പായാൽ പിന്നെ കൊലപാതകത്തിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. പെട്ടെന്ന് തന്നെ നടപ്പാക്കണം. ഒന്നിച്ചുള്ളൊരു കിടപ്പറ നേരം, ആഹ്ലാദകരമായ ഒരു സെക്സ്, മരണത്തിന്റെ ഒരു പിടപിടച്ചിൽ. ഇരകളെ അവരുടെ പാട്ടിന് വിട്ടിട്ട് അയാൾ വീണ്ടും ഇറങ്ങുകയാണ്. അടുത്ത ഇരയിലേക്കാണ് അയാളുടെ ഈ ഓരോ യാത്രയും. ഇവിടെ നാം കാണുന്ന പെൺമുഖങ്ങൾ എന്ന് പറയുന്നത് സത്യത്തിൽ അപ്രസക്തമാണ്. ഇരകൾ വെറും ഇരകൾ മാത്രം. ഞെട്ടിക്കുന്ന ഒരു തിരിച്ചറിവാണത്. അയാളുടെ കണ്ണിൽ പെണ്ണുങ്ങളേയുള്ളൂ. കൊല്ലുമ്പോൾ കിട്ടുന്നുവെന്ന് അയാൾ പറയുന്ന ആനന്ദം മാത്രമേ ഉള്ളൂ. മനുഷ്യനെ കൊല്ലുന്നതാണ് ഏറ്റവും രസികൻ കളിയെന്ന് പറഞ്ഞു നടക്കുന്ന അയാൾ കൊല ചെയ്യുമ്പോഴുള്ള ആ ഒരു ആത്മഹർഷമാണ് എപ്പോഴും ഇങ്ങനെ ഈ തിരഞ്ഞു നടക്കുന്നത്. രതിയിലല്ല അയാളുടെ രതി മൂർച്ചയിരിക്കുന്നത്, കൊല ചെയ്യുന്നതിലാണ്. അത് അയാളുടെ കണ്ണുകളിൽ, ശരീരഭാഷയിൽ, വാക്കുകളിൽ, നിശബ്ദതയിൽ, നിസ്സംഗവും നിർമ്മമവുമായ ഇടപെടലുകളിലൊക്കെ നമുക്ക് പ്രേക്ഷകന് തെളിഞ്ഞു കാണാൻ പറ്റും. സമാനമായൊരു യാത്രയിലാണ് വിനായകൻ അവതരിപ്പിക്കുന്ന ഈ നത്തെന്ന പോലീസുകാരനും. അയാൾ തിരയുന്നത് പക്ഷേ ഇരയെയല്ല, മമ്മൂക്ക അവതരിപ്പിക്കുന്ന സൈക്കോപാത്തിനെയാണ്. ഒരു കാറിലാണ് മമ്മൂക്ക ഇരകളെ തേടി പോകുന്നതെങ്കിൽ ഒരു പോലീസ് ജീപ്പാണ് വിനായകന്റെ ശിക്കാർ വണ്ടി. പോലീസുകാരനാണെങ്കിലും നത്തെന്ന വിനായകനെ നമ്മൾ ഒരിക്കലും യൂണിഫോം ഇട്ടൊന്നും കാണുന്നില്ല. അയാൾ അങ്ങനെ ചിരിയും കളിയും ഇല്ലാത്ത വളരെ സീരിയസ് ആയ നിസ്സംഗനായ ഒരാളാണ്. കടു കടുപ്പമുള്ള മനുഷ്യർ. എന്നാൽ ഇരകളോട് അയാൾക്ക് നല്ല സഹാനുഭൂതിയുണ്ട്. അയാൾ ഒരു ഇരയെയും അപഹസിക്കുന്നില്ല. അയാൾ ഒരു ഇരയെയും ജഡ്ജ് ചെയ്യാനും നിൽക്കുന്നില്ല. നിയമവ്യവസ്ഥയോടും പോലീസ് എന്ന സിസ്റ്റത്തിനോടും അയാൾക്ക് പൂർണ്ണമായ ആത്മാർത്ഥതയുണ്ട്. തന്ത്രശാലിയാണ്. കത്തിമുന പോലെ മൂർച്ചയുള്ള ആണൊരുത്തൻ. കാണാനാവാത്ത കണ്ണുകൾ കൂട്ടിയോജിപ്പിക്കാൻ നന്നായി അറിയാവുന്ന ഒരു അന്വേഷകൻ അയാളിലുണ്ട്. കാലങ്ങളായി വേട്ടക്കാരെയും ഇരകളെയും കാണുന്നത് കൊണ്ടാകാം ഒറ്റ നോട്ടത്തിൽ അയാൾക്ക് ചേരുമ്പടി പൂരിപ്പിക്കാനുള്ള കഴിവുണ്ട്. ജയിക്കുന്ന കളികളുടെ മാത്രം ആളൊന്നല്ല കേട്ടോ ഈ പോലീസുകാരൻ. തോറ്റ കളികളുടെ അപമാനം, മുറിവ്, ഈർഷ്യ ഇതൊക്കെ ചേർന്നാണ് അയാളുടെ ആ വ്യക്തിത്വത്തിന് രൂപം നൽകിയത്. എന്നാൽ അയാൾ അമാനുഷികനുമല്ല. പോലീസ് എന്ന സിസ്റ്റത്തിന്റെ എല്ലാ ഫോർമാലിറ്റികൾക്കും അകത്തു നിന്ന് തന്നെയാണ് അയാൾ വേട്ടക്കാർക്ക് വേണ്ടി ഇറങ്ങുന്നത്. ഒരു സമയത്ത് താൻ അന്വേഷിക്കുന്ന കൊലയാളി ജീനിയസ് ആയ ഒരാളെന്ന് അയാൾ പദം പറയുന്നുണ്ട്. ചെന്ന് ചാടേണ്ട കുഴികളുടെ ആഴവും അതിൽ നിന്ന് കരകയറാനുള്ള ആയവും ഒക്കെ അയാൾ എപ്പോഴും അളന്നു കുറിക്കുന്നുണ്ട്.
സാറായിരുന്നോ ഈ നത്ത്?
മമ്മൂക്കയും വിനായകനും ഇവർ ഇരുവർക്കും തമ്മിൽ കുറെ സാദൃശ്യങ്ങളുമുണ്ട്. മിടുക്കരായ വേട്ടക്കാരാണ് രണ്ടുപേരും. ഒരാൾ പെണ്ണുങ്ങളെ വേട്ടയാടുന്നു, മറ്റേയാള് വേട്ടക്കാരെ വേട്ടയാടുന്നു. ഒരാൾ കൊലകളിൽ ലഹരി കണ്ടെത്തുന്നു, മറ്റേയാൾ കുറ്റാന്വേഷണത്തിൽ ലഹരി കണ്ടെത്തുന്നു. രണ്ടുപേരും കടുപ്പക്കാർ. കളിചിരിയില്ല, തമാശയില്ല, അഥവാ ചിരിച്ചാലും അളന്നു മുറിച്ച ഒരു ഗോള് പോലെ തുളുമ്പുന്നൊരു ചിരി രണ്ടുപേർക്കും ഇല്ല. ഇരകളുടെ അടുത്തെത്തുമ്പോൾ മമ്മൂക്കയുടെ സ്റ്റാൻലി മറ്റൊരാളാണ്. പെണ്ണുങ്ങൾക്ക് മുന്നിൽ കൊഞ്ചാൻ കുഴയാൻ അയാൾക്ക് മടിയില്ല. അവരുടെ മുന്നിൽ കാൽപ്പനിക നായകനാവാനും കാമുകനാകാനും തന്നാലാവുന്നത്ര വളരെ മൃദുലമായി അവരെ കെയർ ചെയ്യാനും ഒക്കെ അയാളെ ആരും പഠിപ്പിക്കണ്ട. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം അതുപോലും കൃത്രിമമാണ്. ഇരകൾക്ക് ഈ കൃത്രിമത്വം മനസ്സിലാവില്ലെങ്കിലും സിനിമ കാണുന്ന നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണത്. അത്ര വിദഗ്ധമായാണ്, സൂക്ഷ്മമായാണ് മമ്മൂക്ക മുടലും മുഖവും ഉടലാകെയും യുദ്ധസന്നാഹത്തിന് സന്നദ്ധമാക്കി വെക്കുന്നത്, യുദ്ധസന്നദ്ധമാക്കി. വിനായകൻ പക്ഷെ എവിടെ എത്തിയാലും ഒരേ ഭാവമാണ്. ആരെയും പറഞ്ഞു പറ്റിക്കാനും വളച്ചെടുക്കാനും അയാൾക്കില്ലല്ലോ. അതുകൊണ്ടാകാം ഇരകളുടെ വീടുകളിൽ അന്വേഷണത്തിന് ചെല്ലുമ്പോൾ അയാൾ ഒട്ടും അയഞ്ഞൊരു മനുഷ്യനല്ല. കാര്യമാത്ര പ്രസക്തമായ വാചകങ്ങൾ മാത്രം പറയുന്നു, അറുത്തു മുറിച്ച ഇടപെടലുകൾ നടത്തുന്നു. ആരോ വലിച്ചു മുറുക്കിയ ഗിറ്റാർ തന്ത്രി പോലെയാണ് അയാളുടെ ശരീരഭാഷ പോലും. മുന്നിലായാലും ഇരകളുടെ ബന്ധുക്കളുടെ മുന്നിലായാലും സഹപ്രവർത്തകരായാലും ആരാണ് അയാളുടെ മുന്നിലെങ്കിലും കല്ലുപോലുള്ള ഉറച്ച ഉടലും ഉയിരുമായാണ് അയാൾ പെരുമാറുന്നത്. ഇതുതന്നെയാണ് കട്ടയ്ക്ക് നിൽക്കുന്ന രണ്ട് പ്രതിബിംബങ്ങളായി ഈ വില്ലനും നായകനും മാറുന്നത്. വ്യത്യസ്തരായ രണ്ട് മനുഷ്യർ. ജീവിതം അവരെ ഒരു സമാന്തര പാതയിൽ രണ്ട് വേട്ടക്കാരായി നിർത്തുന്നു. എലിയെ കൊല്ലുന്നതിൽ ഹരം കൊള്ളുന്ന തന്റെ ചെറുപ്പകാലം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിക്കുന്ന വിനായകന്റെ കഥാപാത്രം. പിന്നീട് പിന്നീട് എലിയെ കൊല്ലുമ്പോൾ തനിക്ക് കിട്ടിയിരുന്ന കിക്കിനെ കുറിച്ച് അയാൾ വാചാലനാകുന്നുണ്ട്. എലിവേട്ട തുറന്നിരുന്നുവെങ്കിൽ കൊലകൾ കൊണ്ട് മാത്രം മനസ്സ് നിറയുന്ന ഒരാളായി അയാൾ മാറിയേനെ. അങ്ങനെ സംഭവിച്ചില്ല. അയാൾ പോലീസായി. അപ്പൊ അയാള് ആ, തെരഞ്ഞെടുക്കുന്നത് എലിയും പൂച്ചയും കളി തന്നെയാണ് പോലീസ് ജീവിതത്തിലും. എലിക്ക് പുറകെ ഓടുന്ന ഒരു പൂച്ച. ഇത്തരം പോലീസ് സ്റ്റോറികളിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കഥ തന്നെയാണത്. എന്നാൽ നമുക്ക് പരിചയമുള്ള ദൃശ്യഭാഷയിലല്ല വിനായകൻ ആ എലിയും പൂച്ചയും കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. സൈക്കോപാത്തുകളുടെ സിനിമയിൽ പതിവുള്ളതുപോലെ ചോരയിറ്റുന്ന ഒരു ഭൂതകാലം മമ്മൂക്കയുടെ കഥാപാത്രത്തിനും വരഞ്ഞു വെക്കുന്നുണ്ട് ഈ സിനിമ. എന്നാൽ നമ്മുടെ മെയിൻ സ്ട്രീം സിനിമകൾ സാധാരണ ചെയ്യുന്നത് പോലെ ഭയങ്കര ലൗഡായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും ഈ സിനിമയിലില്ല. തെളിച്ചു പറയാത്ത ദൃശ്യങ്ങളിലൂടെ കുഞ്ഞുനാളിലെ വേട്ടയുടെ ആനന്ദങ്ങളിലേക്ക് ചെന്നുപെടുന്ന ഒരാളുടെ നാൾ വഴികൾ വരഞ്ഞു വെക്കുന്നൊരു സിനിമയാണിത്. അവിടെ നിന്നും പെണ്ണുടലുകളെ മരണത്തിലേക്ക് നാടുകടത്തുന്ന ഒരാളായുള്ള പരിണാമമാണ് മമ്മൂക്കയുടെ ശരീരഭാഷയെയും ജീവിതത്തെയും തന്നെ തന്നെയുമൊക്കെ നിർണ്ണയിക്കുന്നതും ഈ സിനിമയായി മാറുന്നതും. മമ്മൂക്കയും വിനായകനും ചെന്ന് നിൽക്കുന്ന സമാന്തരമായ ഈ പാതയാണ് കളങ്കാവലിനെ ഗംഭീരമായൊരു കാഴ്ച അനുഭവമാക്കി മാറ്റുന്നത്. ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നത് ഞാനെന്താ ഇങ്ങനെ വന്ന എല്ലാ ദിവസവും കളങ്കാവലിനെ കുറിച്ച് പറയുന്നതെന്നല്ലേ?
ഞാനിത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, എനിക്കാരും കാശ് തന്നിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. ഞാൻ ഈ മമ്മൂക്കാനിലേക്ക് ഒരു അഡിക്റ്റഡ് ആയിട്ട് അടുക്കുന്നത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ തന്നെയാണ്. പക്ഷേ ഈ ദുൽഖറിൻ്റെ വണ്ടി പിടിച്ചുകൊണ്ട് പോയല്ലോ മറ്റേ സാറ്, അപ്പോഴാണ് ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് ഈ ഒ സി ഡി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തെങ്കിലുമായിട്ട് കണക്റ്റായ പിന്നെ ഞാനതിൽ വിട്ടുപോയില്ല, ഞാനതങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ അന്ന് മുതൽ ഞാനിങ്ങനെ മമ്മൂക്ക വീഡിയോ ചെയ്യാം. ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ കണ്ടു, ഇതൊക്കെ പെയ്ഡാണോ എങ്ങനെയൊക്കെ കമൻറ്റ്. ഈ മമ്മൂക്കയ്ക്കോ മമ്മൂക്ക കമ്പനിക്കോ എന്നെ അറിയില്ല. അഥവാ എൻ്റെ വീഡിയോ അങ്ങനെ യാദൃച്ഛികമായി കണ്ടു പോയാൽ മമ്മൂക്ക ഓർക്ക് ഇതേതാണ് ഈ പുതിയ മാരണമെന്നേ ഓർക്കാൻ സാധ്യതയുള്ളൂ. അപ്പം നിങ്ങൾ പലരും പറയുന്നതും കേട്ടു sunitha അങ്ങനെ സിനിമ റിവ്യൂ ചെയ്യുന്ന ആളല്ലല്ലോ, പിന്നെ ഇപ്പം എന്താ ഇതെന്ന്. ഒരു ചേഞ്ച് വേണ്ടേ, ഒരു വെറൈറ്റി, ഒരു ചേഞ്ച് വേണ്ടേ? ഇടയ്ക്കൊക്കെ രസകരമായ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുക, അത്രയേ ഉള്ളൂ. അപ്പം നാളെ കാണാം.